അപ്പോൾ മൊത്തം നിങ്ങൾക്ക് ഫാൻസി ടൈപ്പ് വെറൈറ്റീസ് ആ ഡെയിലി വെയർ യൂസിൽ കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ നിങ്ങൾക്ക് ഇതിൻ്റെ ബോട്ടമിൻ്റെ മെറ്റീരിയൽ കിട്ടുന്നത്. ബോട്ടം എന്ന് പറഞ്ഞാൽ കോൺട്രാസ്റ്റ് ബോട്ടമാണ് കിട്ടുന്നത്. അതിൻ്റെ കൂടെ ഇതിൻ്റെ ഷോൾ എന്ന് പറഞ്ഞാൽ വേറൊരു പാക്കിൽ നിങ്ങൾക്ക് പാക്ക് ചെയ്ത് വരുന്നത്. ഹലോ നമസ്കാരം എല്ലാ വ്യൂവേഴ്സ്ക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഈ പ്രാവശ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് ഡ്രസ് മെറ്റീരിയലിൻ്റെ വെറൈറ്റീസ്. ഡ്രസ് മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ നടക്കുന്നത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നമ്മുടെ നാട്ടിൽ നടക്കുന്ന വെറൈറ്റീസാണ് ഡ്രസ് മെറ്റീരിയൽസ്. ഡ്രസ് മെറ്റീരിയൽസ് എൻ്റെ അമ്മ സ്വന്തമായിട്ട് മേടിക്കുന്നുണ്ട്. സ്വന്തമായിട്ട് മേടിച്ചിട്ട് അൺസ്റ്റിച്ച് ഡ്രസ് മെറ്റീരിയൽ വീട്ടിൽ നിന്ന് പറഞ്ഞാൽ അൺസ്റ്റിച്ച് മേടിച്ചിട്ട് നമ്മൾ സൈസ് അനുസരിച്ച് തയ്ച്ചിട്ട് എൻ്റെ അമ്മ സ്വന്തമായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ ഡ്രസ് മെറ്റീരിയൽസ് എത്ര ട്രെൻഡായിട്ടാണ് നടക്കുന്നത് നമ്മുടെ നാട്ടിൽ പോലും അറിയാം. അപ്പോൾ ഇതുപോലത്തെ പലതരം വെറൈറ്റീസ് ഉണ്ട്. നമ്മുടെ അടുത്ത് കസ്റ്റമറും ഇരിപ്പുണ്ട്. കസ്റ്റമറിൻ്റെ സെലക്ഷൻ നടന്നുകൊണ്ടിരിക്കുക. വീഡിയോ കോൾ അവർ സ്വന്തമായിട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പ്രോഡക്റ്റ് നോക്കിയിട്ട് വീഡിയോ കോളിൽ സെലക്ഷൻസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലത്തെ പലതരം വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. കസ്റ്റമറിൻ്റെ സെലക്ഷൻ ഇവിടെ വന്ന് ലൈവായിട്ട് പർച്ചേസും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് വേണമെങ്കിൽ, പുതിയ വെറൈറ്റീസ് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മളുടെ ഇവിടുന്ന് ടീം കോർഡിനേറ്റ് ചെയ്തിട്ട്, ഓൺലൈൻ ടീം കോർഡിനേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് കാറ്റലോഗ് അയച്ചു തരുന്നുണ്ട്. ആയിരം കളക്ഷനത്തിന് നമ്മുടെ സാമ്പിളിനകത്ത് നിന്ന് കുറച്ച് സാമ്പിൾ ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കാണിക്കാൻ വേണ്ടി. അപ്പോൾ ആദ്യത്തെ ഞാൻ കാണിക്കാൻ പോകുന്നത് ഇതുപോലത്തെ വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ ഫാൻസി ചുരിദാറിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഡെയിലി വെയർ യൂസിന് വേണമെങ്കിൽ ഡെയിലി വെയർ യൂസിന് ഇടാൻ പറ്റും, ഫംഗ്ഷൻസിൽ വേണമെങ്കിൽ ഫംഗ്ഷൻസിൽ ഇടാൻ പറ്റും. അതുപോലത്തെ വെറൈറ്റീസ്. അതെ, ഇതുപോലത്തെ ഫുള്ളി ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഇതുപോലത്തെ വെറൈറ്റീസ് ആയി നോക്കും. ഫുള്ളി ഞാൻ തുറന്ന് കാണിക്കുന്നത് ഇതുപോലത്തെ പ്രിന്റഡ് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്, അതും പ്രിന്റിന്റെ മേളിൽ. അപ്പം മൊത്തം നിങ്ങൾക്ക് ഫാൻസി ടൈപ്പ് വെറൈറ്റീസ് ആ ഡെയിലി വെയർ യൂസിൽ കിട്ടുന്നത്. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ നിങ്ങൾക്ക് ഇതിന്റെ ബോട്ടമിന്റെ മെറ്റീരിയൽ കിട്ടുന്നത്. ബോട്ടം എന്ന് പറഞ്ഞാൽ കോൺട്രാസ്റ്റ് ബോട്ടമാണ് കിട്ടുന്നത്. അതിന്റെ കൂടെ ഇതിന്റെ ഷോൾ എന്ന് പറഞ്ഞാൽ വേറൊരു പാക്കിൽ നിങ്ങൾക്ക് പാക്ക് ചെയ്ത് വരുന്നത്. അത് ഞാൻ ഓപ്പൺ ചെയ്ത് തരാം. ഇതുപോലെ കസ്റ്റമറിന്റെ അടുത്തും ഇതുപോലെ വേറെ ഒരു പാക്കിൽ തന്നെ നിങ്ങൾക്ക് പാക്ക് ചെയ്ത് വരുന്നത് ഷോളും. അപ്പം ഇതുപോലത്തെ നിങ്ങൾക്ക് സോഫ്റ്റ് മെറ്റീരിയലാണ് നിങ്ങൾക്ക് ഷോൾ കിട്ടുന്നത്. സോഫ്റ്റ് മെറ്റീരിയൽ നിങ്ങൾക്ക് ഇതുപോലത്തെ സോഫ്റ്റ് മെറ്റീരിയൽ നിങ്ങൾക്ക് ഇതുപോലത്തെ പ്രിന്റഡ് ഷാൾസ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിൽ തന്നെ വേറൊരു ഞാൻ വെറൈറ്റി ഡെയിലി വെയർ യൂസിന് വേണമെങ്കിൽ. അപ്പോൾ ഇതുപോലത്തെ കളക്ഷൻസ് നമ്മുടെ കയ്യിൽ ഇനിയുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. വേറെ ഒരു കളക്ഷൻ കാണിക്കാൻ പോയ പ്രിന്റഡിന്റെ മേലെ വെറൈറ്റീസ്. പ്രിന്റഡിന്റെ മേളിൽ നമ്മുടെ കയ്യിൽ ഡെയിലി വെയർ യൂസിൽ നമ്മുടെ കയ്യിൽ പലതരം വെറൈറ്റീസ് ഉണ്ട്. ഇത് മൊത്തം ചുരിദാരാ വരുന്നത്. ഇതിന്റെ അകത്ത് ഇതിന്റെ അറ്റാച്ച്ഡ് ബോട്ടം നിങ്ങൾക്ക് കിട്ടും തന്നെ. അതിൽ തന്നെ ഇതിന്റെ ഷോൾ, ഷോൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് കളർ നിങ്ങൾക്ക് ഷോൾ കിട്ടുന്നത്. അതിലും പ്രിന്റഡ് ഷോളാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. പ്രിന്റഡ് ഷോൾ ഇതുപോലത്തെ വെറൈറ്റീസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. പ്രിന്റഡ് ഷോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് മൊത്തം ഫുള്ളി പ്രിന്റഡിന്റെ മേലെ വെറൈറ്റീസ് കിട്ടുന്നത്. അടുത്ത കളക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രിന്റഡിൽ തന്നെ വേറൊരു കളക്ഷൻ ഞാൻ കാണിച്ചു തരാം. ഇതുപോലത്തെ ഡെയിലി വെയർ യൂസ് ചുരിദാറിന്റെ കളക്ഷൻസാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഡെയിലി വെയർ വെറൈറ്റീസ് ഫുള്ളി പ്രിന്റഡിന്റെ മേളിൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഡെയിലി വെയർ വെറൈറ്റീസ് കോട്ടണിൽ, കോട്ടൺ ഫാബ്രിക്കിൽ ഏറ്റവും കൂടുതൽ പോകുന്നത്. കേരളത്തിൽ തന്നെ നമ്മുടെ കോട്ടൺ കോട്ടണിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ cotton sarees, cotton churidar material, cotton kurtis, ഇതെല്ലാം ഏറ്റവും കൂടുതൽ പോകുന്ന ഐറ്റംസ്. അപ്പോൾ അതുപോലത്തെ പലതരം വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ ഇനിയുണ്ട്. ഇതുപോലത്തെ നിങ്ങൾക്ക് കാണാൻ പറ്റും ചുരിദാറിന്റെ കൂടെ ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ കോൺട്രാസ്റ്റ് ദുപ്പട്ട, കോൺട്രാസ്റ്റ് ദുപ്പട്ട നിങ്ങൾക്ക് ഇതുപോലത്തെ പ്രിന്റഡ് കിട്ടും തന്നെ. അതും ഫുൾ ലെങ്ത്തിന് മേലെ. ഫുൾ ലെങ്ത്തിന് പറഞ്ഞാൽ ഫുൾ ലെങ്ത്തിന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു നല്ലൊരു ലെങ്ത്തിൽ കിട്ടുന്നുണ്ട്. ഇതിൽ എല്ലാ തരം യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഉടുക്ക ഇങ്ങനെ കഴുത്തിന് മേളിടാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളൊരു ഇപ്പം മുസ്ലിംസ് കൂടുതലും നമ്മുടെ മേളിൽ കെട്ടുന്ന ഹിജാബിന്റെ പോലെ കെട്ടാം. അപ്പൊ അതിന്റെ പോലെ നിങ്ങൾക്ക് കെട്ടാനും പറ്റും. ഫുൾ ലെങ്ത്തിന്റെ മേളിൽ നിങ്ങൾക്ക് ഹിജാബിന്റെ പോലെ മൊത്തം കെട്ടാനും പറ്റും. അതുപോലത്തെ വെറൈറ്റീസാണ് കിട്ടുന്നത്. അടുത്ത കളക്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു പ്രിന്റഡിന്റെ വെറൈറ്റീസ് എല്ലാം തരം ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്ന പ്രിന്റഡിന്റെ വെറൈറ്റീസിന്റെ മേളിൽ തന്നെ കോൺട്രാസ്റ്റ് നിങ്ങൾക്ക് ഷോളിന്റെ കൂടെ തന്നെ ഈ വെറൈറ്റീസ് കിട്ടുന്ന എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് കാണാൻ പറ്റും. എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് ഷോളിന്റെ കൂടെ എല്ലാം നിങ്ങൾക്ക് പുതിയ varieties, latest collections, daily wear യൂസിൽ വീട്ടിൽ ഇരുന്ന് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ വേണ്ടി ഒരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ കയ്യിൽ തുടങ്ങുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഇരുപത് എഴുപത്തെട്ട് രൂപ തൊട്ട് വെറൈറ്റീസ് തുടങ്ങുന്നത്, അതും സെറ്റ് ടു സെറ്റ്. ഇതുപോലത്തെ സെറ്റിന് സെറ്റ് ടു സെറ്റ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന നാല് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസ്, അതുപോലത്തെ സെറ്റ് നമ്മുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് മേടിപ്പിക്കാൻ പറ്റും. ഒത്തിരി സെറ്റ് ഉണ്ട്. ഇത് ഫാൻസിയിലായ നിങ്ങൾക്ക് വർക്കിൽ വേണമെങ്കിൽ വർക്കിൽ നമ്മുടെ കയ്യിലുണ്ട്. ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. വർക്കിൽ നമ്മുടെ സ്റ്റോൺ വർക്കിന്റെ മേളിൽ ഇത് മൊത്തം വെറൈറ്റീസും കിട്ടുന്ന പലതരം കളേഴ്സിൽ ഇതും കാണാൻ പറ്റും. ലൈറ്റ് കളേഴ്സ് വേണമെങ്കിൽ ലൈറ്റ് കളേഴ്സ്, ഡാർക്ക് കളേഴ്സ് വേണമെങ്കിൽ ഡാർക്ക് കളേഴ്സ്, പിസ്റ്റൽ കളേഴ്സ് ഉണ്ട്. എല്ലാ തരം വെറൈറ്റീസും ഡെയിലി വെയർ യൂസിന് നമ്മൾ തരുന്നത്. എത്ര എത്ര പീസിന്റെ സെറ്റ് ഉണ്ടെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം ഒരു സെറ്റാണ്. ഇതുപോലെ തന്നെ ചെയിൻ ബാഗിൽ തന്നെ നിങ്ങൾക്ക് മൊത്തം വെറൈറ്റീസ് നിങ്ങൾ കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും ഫുള്ളി പ്രിന്റഡിന്റെ മേള. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ കാറ്റലോഗ് നിങ്ങൾക്ക് കിട്ടും തന്നെ. നിങ്ങൾക്ക് സ്റ്റേറ്റസ് വെക്കാൻ പറ്റും, അല്ലെങ്കിൽ ഗ്രൂപ്പിൽ ഇടാൻ പറ്റും ഇതെല്ലാം. അതുപോലെ തന്നെ ഇതുപോലെ മൊത്തം അജ്മേര ഫാഷൻ്റെ മൊത്തം കെട്ടി തന്നെ വരുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും. എത്ര സെറ്റ് ഉണ്ട്, എത്ര വെറൈറ്റീസ് ഉണ്ടെന്ന് എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓരോന്നോരോന്നായിട്ട് എല്ലാ വെറൈറ്റീസും ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ മൊത്തം നിങ്ങൾക്ക് കിട്ടുന്ന പലതരം പല ഡിസൈനിൽ പലതരം വെറൈറ്റീസിൽ. അപ്പോൾ നിങ്ങൾക്ക് ഒരു സെറ്റ് എടുത്തുകൊണ്ട് പോയാലും നല്ലൊരു സെറ്റിൽ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തെ പുതിയ വെറൈറ്റീസ് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ വേണമെങ്കിൽ സ്ക്രീനിൻ്റെതായ നമ്പർ ഇടുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൾ ചെയ്യാൻ പറ്റും, വാട്സപ്പ് ചെയ്യാൻ പറ്റും, വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ വിസിറ്റ് ചെയ്യുവാണെങ്കിലും നമ്മുടെ പിക്കപ്പ് ഡ്രോപ്പിൻ്റെ സുവിധ ഉണ്ട്. നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പ് ചെയ്യുന്നുണ്ട്. അഡ്രസ്സ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. ചുരിദാർ മെറ്റീരിയലിൻ്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഞാൻ എനിക്കൊന്ന് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വെറൈറ്റീസ്, പുതിയ പ്രോഡക്റ്റാക്കി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.